വയോജനങ്ങൾക്കായി ദേശീയ നയം രൂപീകരിക്കണമെന്ന് സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ponnani area convention കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രഥമ കൺവെൻഷൻ ponnani ബാവാസ് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. Convention C P M Ponnani area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം, അവർ ഈ നാടിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട് ഒക്കെ അഹോരാത്രം പ്രവർത്തിച്ചവരാണ്, പ്രയത്നിച്ചവരാണ്. അതിൻ്റെ ഗുണഗണങ്ങൾ കൊണ്ടാണ് ഈ സമൂഹം ഇന്നത്തെ രീതിയിലേക്ക് എന്തായിട്ട് വളർന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അവരുടെ ആ, ഗുണഫലങ്ങൾ അനുഭവിച്ചു വന്ന് വന്നുകൊണ്ടാണ് ഈ തലമുറ പുതിയ രീതിയിൽ എത്തിയതെന്നും അതുകൊണ്ട് തന്നെ പുതിയ തലമുറ തിരിച്ച് അവരെ ആദരിക്കാനും അവരെ അംഗീകരിക്കാനും അവരുടെ അനുഭവ അനുഭവ സമ്പത്തിനെ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിനും വേണ്ടി സജ്ജരാക്കുക എന്നതുകൂടി നമ്മുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഓരോ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രാദേശിക സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാന കേന്ദ്ര സർ ഗവൺമെന്റുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് മുതിർന്ന പൗരന്മാർ. അപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് എല്ലാ അർത്ഥത്തിലുള്ള സാമൂഹ്യ സുരക്ഷിതത്വവും, അവർ അനുഭവിക്കുന്ന മാനസികമായ പ്രയാസങ്ങളുണ്ട്, ശാരീരികമായ വിഷമങ്ങളുണ്ട്, ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ട്, ആ, എല്ലാ അർത്ഥത്തിലുമുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്ത് നൽകുക എന്നത് ഏതൊരു ക്ഷേമ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഇ ജി നരേന്ദ്രൻ അധ്യക്ഷനായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ജെ ചെല്ലപ്പൻ വിശദീകരണം നടത്തി. P M Attunni Thangal, P Abdurahman, K P Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസിഡന്റായി ഇ ജി നരേന്ദ്രൻ, സെക്രട്ടറിയായി കെ പി രാജൻ, ട്രഷററായി കെ മനാഫ് എന്നിവരെയും കൺവെൻഷൻ തെരഞ്ഞെടുത്തു. Page T V news, Ponnani.